ശ്യാമേ, തമിഴ്നാട്ടിലെ വിജയുടെ തമിഴക വെട്രി കഴകം, ഈ കരൂർ ദുരന്തമൊക്കെ ഉണ്ടായെങ്കിലും വിജയ്ക്ക് ഇപ്പോഴും ഡിമാൻഡിന് കുറവൊന്നുമില്ല. പുതിയൊരു വാർത്ത വരുന്നുണ്ട്, DMKക്കൊപ്പമാണ് കോൺഗ്രസ്. ദേശീയ തലത്തിലും അങ്ങനെയാണ്. ഈ കോൺഗ്രസിനേക്കാൾ വീറോടെ പൊരുതുന്ന ഒരു ഘടകകക്ഷിയാണ് DMK. തമിഴ്നാട്ടിൽ DMK തന്നെയാണ് പ്രധാനപ്പെട്ട കക്ഷി. പക്ഷെ ഇപ്പോൾ വരുന്ന വാർത്ത, തമിഴ്നാട്ടിൽ കോൺഗ്രസും വിജയിയുടെ TVKയും കൈകോർക്കുന്നു, അവരൊരുമിക്കാൻ പോവുകയാണ് എന്നൊരു വാർത്ത വരുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
രാഷ്ട്രീയമാണ്, നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റാത്ത ഒന്നാണ് രാഷ്ട്രീയം.
ഒന്നും പറയാൻ പറ്റില്ല.
രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ശത്രുക്കളുമില്ല, സ്ഥിരമായി മിത്രങ്ങളുമില്ല.
മിത്രങ്ങളുമില്ല.
അതാണ് പൊളിറ്റിക്സ്. അങ്ങനെയാണ്. ഇന്ന് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ആൾ വേണമെങ്കിൽ നാളെ
അതെ, നാളെ നേരം വെളുക്കുമ്പം അതെ അതെ അതെ.
അടുത്ത നിതീഷ് കുമാർ ഉദാഹരണമാണ്. ആ രീതിയിൽ രാഷ്ട്രീയം ഇങ്ങനെ മാറിത്തിരിഞ്ഞുകൊണ്ടേയിരിക്കും. വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച സമയത്ത്, രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതിനെ സ്വാഗതം ചെയ്തവരാണ് DMK. കാര്യം DMKയുടെ ഒരു ചിന്താഗതി, വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കട്ടെ, അത് തങ്ങളുടെ കക്ഷിയാകും. AIADMKയുടെ കുറച്ച് സീറ്റുകൾ വിജയുടെ പാർട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ നിലവിൽ AIADMKയുടെ സീറ്റുകൾ കൂടി പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നായിരുന്നു DMKയുടെ വിലയിരുത്തൽ. AIADMK ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ടല്ലോ.
അതെ അതെ, അവിടെ ഒന്നുമില്ല.
എടപ്പാടി പളനിസ്വാമിയും പനീർസെൽവവും കൂടെ ആ പാർട്ടിയെ ഒരു കുളമാക്കി രണ്ടുപേരും കൂടെ അതിൽ കിടന്ന് നീന്തിയാണ്. ആ നീന്തലിലും കിടന്നടിക്കുന്നുണ്ട് തമ്മി തമ്മി.
അതെ അതെ.
അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നടന്നുകൊണ്ടിരുന്ന കാര്യം മുമ്പ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം പളനിസ്വാമി തന്നെയാണ്,
അതെ അതെ, പനീർസെൽവം ഇല്ല.
പളനിസ്വാമി തന്നെയാണ് കളത്തിൽ ഉള്ളത്. അപ്പോൾ അങ്ങനെ വിശ്വസിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ പ്രഖ്യാപന വേദിയിൽ തന്നെ മുഖ്യ ശത്രു DMK ആണെന്ന് പറഞ്ഞത്. DMK എതിർത്തുകൊണ്ടാണ് ഞങ്ങൾ എതിർക്കാൻ പോകുന്ന DMK ആണ് എന്നാണ് വിജയ് പ്രഖ്യാപിച്ചത്. DMK മനസ്സിലാക്കാതിരുന്ന ഒരു സാധനം വിജയുടെ വീട്ടിലെ റെയ്ഡോട് കൂടിയാണ് അദ്ദേഹം ഈ പാർട്ടിയെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങുന്നത്. ഇതൊരു വൈരാഗ്യമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടന്ന ഒരു റെയ്ഡാണ് ഇതിൻ്റെയൊക്കെ തുടക്കം. ഈ രാഷ്ട്രീയത്തിൻ്റെ തുടക്കം അവിടെ നിന്നാണ്. ഇതിൻ്റെ ചരിത്രം അങ്ങനെയാണ്. അപ്പോൾ പക്ഷേ വിജയ് ശത്രുവായി പ്രഖ്യാപിച്ചു. ശത്രുവായി പ്രഖ്യാപിച്ച വിജയ് ആദ്യമൊന്നും DMK അതിനെ കാര്യമായി എടുത്തില്ല. പക്ഷേ മുന്നോട്ട് പോകെ പോകെ DMK വിറച്ചു തുടങ്ങി. DMK കരുതുന്നതിലും വലിയൊരാൾക്കൂട്ടം വിജയ്ക്കൊപ്പമുണ്ട്. ആദ്യമൊക്കെ ഇത് ആരാധക വൃന്ദമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ തമിഴ്നാടാണ്, സിനിമയാണ് അവിടെ എല്ലാം, സിനിമാ താരങ്ങളാണ് അവർക്ക് അവിടെയെല്ലാം.
അതെ.
അഭ്രപാളിയിലുള്ള ആളുകളെല്ലാം അതുപോലെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം, വലിയൊരു ശതമാനം അവിടെയുണ്ട്.
വലിയ വലിയ ശതമാനമുണ്ട്,
അവരതാണ് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ചുകൂടെ പോകെ പോകെ വിറച്ചു തുടങ്ങി DMK. DMK വിറച്ചു തുടങ്ങി. ADMK അവസാനിച്ചിടത്ത് തങ്ങൾക്കിനി ഒരു എതിരാളിയില്ല. ഈ ദ്രാവിഡ കക്ഷി മുന്നണിയിൽ നമ്പർ 1 എന്ന് പറയുന്ന DMK ആണ്. ഇനി തങ്ങൾക്കൊരു എതിരാളി ഇല്ല എന്ന് പറയുമ്പോഴാണ് വിജയ് അവിടെ കയറി വന്നത്. അതിനുശേഷം ഇങ്ങോട്ട് നോക്കുമ്പോൾ, അതിന് മുമ്പ് നോക്കുമ്പോഴും ഈ UPA സർക്കാരിൻ്റെ കാലത്ത് കോൺഗ്രസിനോട് വലിയ അടുപ്പം പുലർത്തിയിരുന്ന ഒരാളാണ് വിജയ്. ഒരു ഘട്ടത്തിൽ കോൺഗ്രസിൽ വിജയ് ചേരുമെന്ന് വാർത്തകൾ വന്നിരുന്നു. അന്നൊന്നും അദ്ദേഹം രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അത് വേണ്ട എന്ന് അദ്ദേഹം അന്ന് തീരുമാനിച്ചിരുന്നത്. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് രാഷ്ട്രീയം പാർട്ടി രൂപീകരിച്ചതിങ്ങനെ വരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം കരൂർ ദുരന്തം, അവിടെ ഒരു പ്രത്യേകതയുണ്ടായി. ഇദ്ദേഹത്തെ ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി വിളിച്ചു ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിന് വേണ്ടി. രാഹുൽ ഗാന്ധിയോട് സംസാരിക്കാൻ വിജയ്
തയ്യാറായി.
അതിനു പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ വിജയെ വിളിച്ചു. വിജയ് സംസാരിച്ചില്ല. വിജയെ സംബന്ധിച്ചിടത്തോളം DMKയും NDAയുമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ശത്രുക്കൾ. BJPയിലേക്ക്, NDAയിലേക്ക് പോകാൻ വിജയ്ക്ക് താല്പര്യമില്ല. ഇവിടെയാണ് കോൺഗ്രസിൻ്റെ ഒരു രംഗപ്രവേശനം ഉണ്ടാകുന്നത്. ഈ DMKയുമായിട്ടുള്ള സഖ്യത്തിൽ, ഇന്ത്യ മുന്നണി സഖ്യത്തിൽ കോൺഗ്രസിലും DMKയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്. അവിടെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നടന്ന റാലിയിൽ ഉദയനിധി സ്റ്റാലിൻ അത് തുറന്നു പറഞ്ഞു. തങ്ങളുടെ മുന്നണിയിൽ പിരിമുറുക്കങ്ങളുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് മനസ്സിലാക്കിയ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ ഈ TVKയുമായിട്ടൊരു സഖ്യം അത് ആവശ്യപ്പെട്ടു തുടങ്ങി. അത് ഹൈക്കമാൻഡാണ് അവരെ തീരുമാനിക്കേണ്ടത്, സഖ്യം വേണമോ വേണ്ടയോ എന്ന്. അപ്പോൾ DMK അതിനെ ശക്തമായി എതിർത്തു. കാര്യം DMKയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ശത്രു വിജയിയാണ്.
വിജയിയാണ്.
വിജയുമായിട്ട് ഏറ്റുമുട്ടാനാണ് അവർ അവിടെ ഇത് കോപ്പ് കൂട്ടുന്നത്. അതിനിടെ കോൺഗ്രസുമായും എന്താ പറയുക, സഖ്യമുണ്ടാക്കുക, വിജയ് സഖ്യമുണ്ടാക്കുക, ഇന്ത്യ മുന്നണിയിലേക്ക് വിജയ് വരിക എന്ന് പറയുന്നത് അവർക്കവിടെ സഹിക്കില്ല. ഒരിടം കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടകത്തിന് ഇടം കൊടുത്ത പോലെയാകും എന്നവരവിടെ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ മുമ്പൊരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, സ്റ്റാലിൻ്റെ കാലഘട്ടത്തോടു കൂടി ഈ ഉദയനിധി സ്റ്റാലിനെ കൊണ്ടത് നടക്കില്ല.
കൊണ്ടുപോകാൻ പ്രയാസമാണ്.
പ്രയാസമൊന്നുമല്ല, നടക്കില്ല. എവിടെയൊക്കെ വിട്ടിട്ടുണ്ടോ അവിടെയൊക്കെ തോൽവിയാണ് അദ്ദേഹം. സ്റ്റാലിൻ്റെ തണലിൽ മാത്രം മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഉദയനിധി സ്റ്റാലിൻ. സ്റ്റാലിൻ രാഷ്ട്രീയം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ എടുത്ത് ഈ ഉദയനിധിയുടെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ കാന്താര 2-ൽ ജയറാം തൻ്റെ മകനെ ഏൽപ്പിച്ച പോലാവും അവസ്ഥ.
ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടും.
അതെ. ഉം.
അത് സ്റ്റാലിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഈ വലിയ മുന്നണിയിൽ, ഇന്ത്യ മുന്നണിയിലേക്ക് വിജയ് പോരുതെന്നാണ്, വിജയ് കൊണ്ടുവരരുതെന്നാണ് DMK ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അണിയറയിൽ കോൺഗ്രസ് നീക്കങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. വിജയിയെ അനുമോദിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ SIR-ഉമായി ബന്ധപ്പെട്ട് വിജയ് നടത്തിയ പരാമർശത്തെ അനുമോദിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ എത്തുന്നുണ്ട്. സ്ഥിരമായി അവരുടെ ട്വീറ്റല്ലോ, എക്സിൽ ട്വീറ്റ് ഇത് വരുന്നുണ്ട്. അങ്ങനെ വ്യാപകമായിട്ട് വിജയെ അനുമോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് MP Manickam Tagore വേദിയിലിരുന്നപ്പോഴാണ് അദ്ദേഹത്തെ കൊള്ളുന്ന രീതിയിൽ ഈ ഉദയനിധി സംസാരിച്ചത്.
ഉദയനിധി സംസാരിക്കുന്നത്. ഉം.
ഉദയനിധി അപ്പോൾ സംസാരിച്ചത്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ഇത് TVKയുമായിട്ട് മുന്നണി ഉണ്ടാക്കുകയാണെങ്കിൽ വിജയിയുടെ ആരാധകർ ഈ കേരളത്തിൽ ധാരാളമുണ്ട്, പുതുച്ചേരിയിലും ധാരാളമുണ്ട്.
ഉം. അതെ. ഉം.
കേരളം, പുതുച്ചേരി, തമിഴ്നാട് ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
ഉം.
ഈ മൂന്നിടത്തും ഇത് ഗുണം ചെയ്യും എന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഇത് മറ്റൊരു തന്ത്രം കൂടിയുണ്ട്. DMKയിൽ കുറച്ച് സമ്മർദ്ദം ഉണ്ടാക്കാൻ കോൺഗ്രസിനവിടെ സാധിക്കും.
ഉം.
കുറച്ച് കൂടുതൽ സീറ്റ് കിട്ടാൻ, വിജയസാധ്യതയുള്ള സീറ്റുകൾ, നിലവിൽ AIADMKയുടെ സിറ്റിംഗ് സീറ്റുകൾ ഈ കോൺഗ്രസിന് കൊടുക്കാമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അവിടെ 234 മണ്ഡലങ്ങൾ അല്ലേ?
ഉം. ഉം. അതെ അതെ.
ആ മണ്ഡലങ്ങളിൽ AIADMKയുടെ ഉറച്ച കോട്ടകൾ കോൺഗ്രസിന് കൊടുക്കാമെന്നാണ് DMK പറയുന്നത്.
ഉം.
അവർക്കത് വേണ്ട.
അതെ. തോക്കാൻ വേണ്ടിയിട്ട് ചിന്തിക്കേണ്ട.
തോക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് കൊടുക്കുന്ന, തോക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ആ രീതിയിലുള്ള സീറ്റുകൾ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ. ഉം.
അതിനോട് അവർക്ക് എതിർപ്പുണ്ട്.
ഉം.
TVKയുമായിട്ടൊരു സഖ്യം പ്രഖ്യാപിച്ചാൽ ഈ തുല്യത കിട്ടും.
ഉം.
പകുതി സീറ്റുകളെങ്കിലും കോൺഗ്രസ്സിന് വിജയ് കൊടുക്കാൻ തയ്യാറായേക്കും.
ഉം.
അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഒരു 70% എടുത്തിട്ട് 30% സീറ്റുകളെങ്കിലും കോൺഗ്രസ്സിന് കൊടുക്കാൻ വിജയ് തയ്യാറാകും.
ഉം.
അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധിയുടെ ഫോണെടുത്ത് സംസാരിക്കാൻ വിജയ് തയ്യാറായത്. കോൺഗ്രസിനോട് വിരോധമില്ല.
ഉം.
അയാളുടെ പ്രസംഗം ശ്രദ്ധിച്ചാൽ അയാളെന്ന് പറഞ്ഞു, ക്ഷമിക്കണം, അദ്ദേഹത്തിൻ്റെ പ്രസംഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും അദ്ദേഹത്തിന് കോൺഗ്രസ് വിരോധമില്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ വിരോധം BJPയോടും BJPയുടെ സഖ്യകക്ഷികളുമായിട്ടുമില്ല.
ഉം.
BJP, DMK ഈ രണ്ട് സംവിധാനത്തോടു കൂടി മാത്രമേ, രണ്ട് രാഷ്ട്രീയ പാർട്ടികളോട് മാത്രമേ അദ്ദേഹത്തിന് വിരോധമുള്ളൂ. ബാക്കി ആരും അദ്ദേഹത്തിൻ്റെ ശത്രുക്കളല്ല. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയമാണ്, ഇതൊരു ഗെയിമാണ്.
അതെ.
ഗെയിം എന്ന് പറയുമ്പോൾ കളത്തിലിറങ്ങുന്നത് ജയിക്കാൻ വേണ്ടി മാത്രമാണ്.
ഉം.
എങ്ങനെ ജയിക്കാം എന്നുള്ളത് മാത്രമാണ് ഒരു ഗെയിമിൽ നമ്മുടെ ലക്ഷ്യം, ഒരു ടാർഗറ്റ് അതാണ്.
ഉം.
എങ്ങനെയും ജയിക്കണം. തോക്കാൻ വേണ്ടി ആരും കളിക്കാറില്ലല്ലോ.
അതെ.
എന്നാൽ ഞാൻ പോയി തോറ്റിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രാവിലെ ആരും കളിക്കാൻ പോവില്ലല്ലോ.
ഉം. ഉം.
ഇതൊരു ഗെയിമാണ്. സ്വാഭാവികമായിട്ടും അതിൽ ജയിക്കാൻ മാത്രമേ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ശ്രമിക്കുകയുള്ളൂ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സിന് ഇപ്പോൾ അവരുടെ പല അവർക്ക് ഈ പറയുന്ന പോലെ PR വർക്കുകൾ നടത്തുന്നത് പോലെ തന്നെ ഏജൻസികളുണ്ട് ഈ സർവേ നടത്താൻ.
ഉം.
എവിടെയൊക്കെ ഏതൊക്കെ മണ്ഡലത്തിൽ കോൺഗ്രസ്സിന് ജയിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഗുണമുണ്ടാകും, ഏതൊക്കെ കക്ഷികളെ സഖ്യത്തിലുണ്ടാക്കിയാൽ ഏതൊക്കെ സംസ്ഥാനത്ത് ഗുണം ചെയ്യും, ഇതൊക്കെ അവർക്കുമുണ്ട്. അവരത് BJPയിൽ നിന്നാണ് പഠിച്ചത്. BJP ജയിച്ചു വന്ന 2014 തെരഞ്ഞെടുപ്പിൽ നിന്നാണ് അവർ ഈ പാഠം
പഠിച്ചത് ഇപ്പം മനസ്സിലാക്കി തുടങ്ങി.
പഠിച്ചു തുടങ്ങിയത്, മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആലോചിക്കും, ഈ DMK സഖ്യവുമായിട്ട് നമുക്ക് തമിഴ്നാട്ടിൽ ഗുണമില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ TVKയുമായിട്ട് സഖ്യത്തിലേക്ക് പോകും. അതിപ്പോൾ ഈ 2026 തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ലെങ്കിലും അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം 2026 തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന TVK ഒരു വലിയ കക്ഷിയായി മാറുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് കോൺഗ്രസ് TVKയുമായിട്ട് സഖ്യത്തിലേർപ്പെടാനും DMK കൈവിടാനുമുള്ള സാധ്യതയുണ്ട്.
എനിക്ക് തോന്നുന്നത് ഈ രാഹുൽ ഗാന്ധിയും സ്റ്റാലിനും തമ്മിൽ നല്ല അടുപ്പമുണ്ടല്ലോ. ഈ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാലിൻ്റെ കാലത്തിന് ശേഷം ഒരുപക്ഷെ TVKയുമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാകുമെന്നാണ്.
രാഷ്ട്രീയത്തിൽ സ്നേഹബന്ധമില്ലെന്നേ. രാഷ്ട്രീയത്തിൽ സ്നേഹബന്ധം എന്ന് പറയുന്ന സാധനമില്ല. ഞാനൊരു കാര്യം പറഞ്ഞു തരാം. രണ്ട് വലിയ നേതാക്കന്മാരാണ്. വലിയ നേതാക്കന്മാർ പറഞ്ഞാൽ സംസ്ഥാന തലത്തിലല്ല, ജില്ലാ തലത്തിൽ രണ്ട് വലിയ നേതാക്കന്മാർ. ഒരു നേതാവ് ഒരു സംസ്ഥാന നേതാവിനെ പറ്റി മറ്റൊരു നേതാവിനോട് കുറ്റം പറഞ്ഞു. രണ്ട് നേതാക്കന്മാർ ഒരു കാറിൽ സഞ്ചരിക്കുകയാണ്. ഒരു കുറ്റം പറഞ്ഞു, മറ്റേ നേതാവ് അവിടുന്ന് പിടിച്ചു കയറി അങ്ങ് പോയി. ഇയാൾ പറഞ്ഞതിൻ്റെ നൂറിരട്ടി രണ്ടാമത്തെ. ഇവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്, ഒരേ കാറിലാണ് സഞ്ചരിക്കുന്നത്, ഡ്രൈവറുണ്ട്, ഇന്നോവയാണ്, വലിയ നേതാക്കന്മാരാണ്.
അവിടെ പറയാം.
മറ്റേ നേതാവ് ഇതിരുന്ന് കേട്ടോണ്ടിരിക്കുക. എങ്ങനെ ഇത് ഫോൺ കണക്ട് ചെയ്ത് വെച്ച് കൊടുത്തിരിക്കുക, മുഴുവൻ സാധനവും പറഞ്ഞു. സംസ്ഥാന തലത്തിലുള്ള നേതാവിനെ കുറിച്ചാണ് ഈ നേതാവ് മറ്റേ നേതാവിനോട് ആക്ഷേപം പറയുന്നത്.
ഈ ആക്ഷേപം പറയുന്നത് അത് മൊത്തം മറ്റേ പുള്ളി കേട്ടോണ്ടിരിക്കുന്നു.
കേട്ടോണ്ട് വരുന്നു.
അതോടെ തീർന്നു.
അതോടുകൂടി തീർന്നില്ല. പിന്നെ ഒരു 6 മാസം കൂടെ കഴിഞ്ഞു ഒരു നടപടി അങ്ങെടുത്തു.
ശരി.
ഈ കാര്യത്തിനല്ല, മറ്റൊരു കാര്യം ഇട്ട് കൊടുത്തു. ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നേതാക്കന്മാരിൽ ആരൊക്കെയാണെന്ന് തിരിച്ചറിയാൻ എളുപ്പമാകും.
അതെ.
ശരി.
ശരി.